നമസ്കാരം. VVIPകൾ കേരളം സന്ദർശിക്കുമ്പോൾ സുരക്ഷാ പിഴവ് അല്ലെങ്കിൽ സുരക്ഷാ വീഴ്ച അത് സ്ഥിരം പല്ലവിയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ രാഷ്ട്രപതി കേരളത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹത്തിന് നേരെ ഒരു കാർ ഓടിച്ചു കയറ്റിയതാണ് നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ ഒരു സുരക്ഷാ വീഴ്ച. അതാരുടെ കാറായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ കാറാണ് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൻ്റെ വാഹന വ്യൂഹത്തിന് നേരെ അന്ന് പ്രോട്ടോക്കോളുകളെല്ലാം ലംഘിച്ച് അപകടകരമാം വിധം ഓടിച്ചു കയറ്റിയത് എന്ന് നമ്മൾ കണ്ടതാണ്. അത് ഗുരുതരമായ ഒരു സുരക്ഷാ വീഴ്ചയായിരുന്നു എന്നും നമ്മൾ അന്ന് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇവിടെ എത്തുമ്പോൾ ഒരു പോലീസുകാരൻ മദ്യപിച്ചിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്കായിട്ടുള്ള ഡ്യൂട്ടിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം ഡ്യൂട്ടിക്കിടെ മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും ചെയ്തു. അദ്ദേഹത്തിനെതിരെ പോലും നടപടി വന്നത് ഈ അടുത്ത കാലത്ത് മാത്രമാണ്. അതായത് ഇയാൾക്കെതിരെ നടപടിയെടുക്കാതിരിക്കാൻ കഴിയുമോ എന്ന് പരമാവധി ഈ കേരളത്തിലെ പോലീസും ആ പോലീസിനെ നോക്കുന്ന ആളുകളും പോലീസിനെ ഭരിക്കുന്ന ആളുകളും എല്ലാം ചേർന്ന് നോക്കി എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ആ ആഭ്യന്തരമന്ത്രിയുടെ വരവിൽ പോലും സുരക്ഷാ വീഴ്ചയുണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു കേരളത്തിലെത്തിയപ്പോൾ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ പത്തനംതിട്ടയിലെ ഹെലിപാഡിൻ്റെ കോൺക്രീറ്റിൽ പുതഞ്ഞു പോയ, അല്ലെങ്കിൽ ആ ടയറുകൾ പുതഞ്ഞു പോയ കാഴ്ച അതും നമ്മളെല്ലാം ചർച്ച ചെയ്തതാണ്. കേരള പോലീസിൻ്റെ അഭിപ്രായത്തിൽ, അതുപോലെ തന്നെ കേരളത്തിലെ ചില ഇടതുപക്ഷ MLA-മാരുടെയൊക്കെ അഭിപ്രായത്തിൽ ഇത് നിസ്സാര കാര്യമാണ്, ടയർ ഒന്ന് ചെറുതായി താഴ്ന്നതല്ലേ ഉള്ളൂ, ഇത് ഹെലികോപ്റ്റർ മുകളിലേക്ക് പോകേണ്ടതല്ലേ എന്നൊക്കെയാണ് MLA പറഞ്ഞത്. അതായത് സ്ഥിരമായി ഇത്തരം അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്, ടയറുകൾ പലയിടങ്ങളിലും താഴ്ന്നു പോകാറുണ്ട്, പലയിടങ്ങളിലും ഇങ്ങനെ ഹെലികോപ്റ്ററുകളെ തള്ളി മാറ്റാറുണ്ട് എന്നൊക്കെയാണ് കേരള പോലീസും പറഞ്ഞത്. അതായത് ഇവർക്ക് യാതൊരുവിധ സുരക്ഷാ വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്ന നിലപാടായിരുന്നു. എന്നാൽ അപ്പോൾ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അത് തിരുത്തി, അതങ്ങനെയല്ല, വളരെ ജാഗ്രത കുറവ് ആ സമയത്തുണ്ടായി, അതൊരു വലിയ ഗുരുതരമായ സുരക്ഷാ വീഴ്ച തന്നെയാണ് എന്നാണ് ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞത്. ഈ സംഭവം സത്യത്തിൽ ഇങ്ങനെയൊന്നുമല്ല, കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത രീതിയിലൊന്നുമല്ല ദേശീയ മാധ്യമങ്ങളിൽ വന്നത്. അതായത് രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ഇങ്ങനെ ഹെലികോപ്റ്ററിന്റെ വീലുകൾ കോൺക്രീറ്റിൽ പുതഞ്ഞു, രാഷ്ട്രപതിയെ വളരെ സുരക്ഷിതമായി അതിൽ നിന്നും ഇവാക്യുവേറ്റ് ചെയ്തു, അതിൽ നിന്നും രക്ഷപ്പെടുത്തി എന്നൊക്കെയാണ് വാർത്താ മാധ്യമങ്ങളിൽ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം വന്നത്. കാരണം അത്രമാത്രം സുരക്ഷാ വീഴ്ചയാണ് ഈ ഹെലികോപ്റ്റർ നിലത്തിറക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായത്. നിലയ്ക്കലിലാണ് ആദ്യം ഇറങ്ങേണ്ടിയിരുന്നത്, അതാണ് പ്ലാൻ എ ആയിരുന്നത്. പ്ലാൻ ബി പത്തനംതിട്ടയിലെ മറ്റേതോ ഹെലിപാഡ് ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. പ്ലാൻ സി എന്ന രീതിയിലാണ് പ്രമാടത്തെ ഹെലിപാഡ് തിരഞ്ഞെടുക്കുന്നത്. അവിടെ രാഷ്ട്രപതി എത്തുന്നതിൻ്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ ഹെലിപാഡ് കോൺക്രീറ്റ് ചെയ്തത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടെല്ലാം കൃത്യമായ അന്വേഷണം ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഇന്ന് രാവിലെ പുറത്തു വന്നത് വളരെ ഞെട്ടിക്കുന്ന മറ്റൊരു വിവരമാണ്. അതായത് രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം കടന്നു പോകുന്നതിന് വേണ്ടി കർശനമായി സാനിറ്റൈസ് ചെയ്തിരുന്ന റോഡിലേക്ക് ഇരുചക്ര വാഹനങ്ങൾ പാഞ്ഞു കയറി എന്ന വാർത്ത ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. കോട്ടയത്ത് ബേക്കറി ജംഗ്ഷനിലാണ് ആദ്യത്തെ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ പോലീസുകാർ റോഡെല്ലാം ബ്ലോക്ക് ചെയ്യുന്നു. രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിന് മാത്രം കടന്നു പോകാവുന്ന ഒരു പാതയാണ്. ആളുകൾ കാൽനട യാത്രക്കാരെ പോലും ഫ്രീസ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. ഈ സമയത്താണ് മദ്യപിച്ച് ലക്ക് കെട്ട ഒരാൾ ഒരു ഇരുചക്ര വാഹനവുമായി ഈ റോഡിലേക്ക് പ്രവേശിക്കുന്നത്, പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവിടെ ഉണ്ടായിരുന്ന DYSP അടക്കമുള്ള ആളുകൾ ഇടപെട്ടുകൊണ്ടാണ് ഇയാളെ പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് മദ്യപിച്ച് ലക്ക് കെട്ട ഒരാളാണ് എന്ന് പറയാം. രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത് അതീവ ഗുരുതരമായ മറ്റൊരു സുരക്ഷാ വീഴ്ചയാണ്. അതായത് പാലാ സെന്റ് തോമസ് കോളേജിന്റെ ഗ്രൗണ്ടിലായിരുന്നു രാഷ്ട്രപതി വന്നിറങ്ങാനിരുന്നത്, ഹെലികോപ്റ്ററിൽ വന്നിറങ്ങേണ്ടിയിരുന്നത്. അതിനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. അതിനുശേഷം റോഡ് മാർഗം പരിപാടി സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. അതിനായി നേരത്തെ പറഞ്ഞതുപോലെ റോഡ് മുഴുവൻ സാനിറ്റൈസ് ചെയ്ത് കാൽനട യാത്രക്കാരെ പോലും ഫ്രീസ് ചെയ്തിരിക്കുന്ന സമയത്താണ് 3 പേർ, അതായത് ഒരു ബൈക്കിൽ 3 പേർ, ഒരാൾ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, ബാക്കി രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചിട്ടില്ല. നിയമവിരുദ്ധമായി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ അല്ലെങ്കിൽ പോലീസിന്റെ ശ്രദ്ധ വെട്ടിച്ചുകൊണ്ട് ഇടറോഡിലൂടെ രാഷ്ട്രപതി പോകേണ്ട വഴിയിലേക്ക്, റോഡിലേക്ക് പാഞ്ഞു പോകുന്നു. പോലീസ് ഇവരെ തടയാൻ ശ്രമിക്കുന്നു. എന്നാൽ പോലീസ് സംഘത്തെ വെട്ടിച്ചുകൊണ്ട് ഈ മൂന്നംഗ സംഘം റോഡിലൂടെ പാഞ്ഞു പോകുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അതായത് ഈ 3 പേർ പോലീസിന് പിടിക്കാനോ പോലീസിനെ തടയാനോ സാധിച്ചിട്ടില്ല. ഇപ്പോഴെങ്കിലും ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇവരാരാണ്? ഇവർ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ സുരക്ഷാ വലയം ഭേദിച്ച് റോഡിലേക്ക് വന്നത് എന്നൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ ഇവരെ പിടിച്ച് ചോദ്യം ചെയ്യുകയോ മറ്റോ ആയിരിക്കും. എന്തായാലും ഒരുപക്ഷെ ഇവർ അറിവില്ലായ്മ കൊണ്ട് വന്നതായിരിക്കാം. ആദ്യത്തെ കേസ് മദ്യപിച്ച് ലക്കുകെട്ട് വന്നതായിരിക്കാം. രണ്ടാമത്തേത് മറ്റേതെങ്കിലും കുറ്റകൃത്യം, ഇപ്പോൾ 3 പേർ യാത്ര ചെയ്യുന്നത് കൊണ്ട് പോലീസ് തടഞ്ഞതാകാമെന്ന് വിചാരിച്ചിരിക്കാം. അല്ലെങ്കിൽ രാഷ്ട്രപതി കടന്നു പോകുന്ന വഴിയാണ് എന്ന് അറിയാതെയായിരിക്കാം ഇതിലേക്ക് വന്നത്. അല്ലെങ്കിൽ ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന രീതിയിൽ തന്നെ വന്നതാകാം. എന്തായാലും പോലീസിന് ഇതൊന്നും തടയാൻ കഴിയുന്നില്ല എന്ന് വ്യക്തമാണ്. രാഷ്ട്രപതിക്കായി കേരള പോലീസ് ഒരുക്കിക്കൊടുത്ത സുരക്ഷയിൽ ഇങ്ങനെ ഗുരുതരമായ പിഴവുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഈ രണ്ട് ഇരുചക്ര വാഹനങ്ങൾ കാട്ടിത്തരുന്നത്. അതായത് VVIP security അത് പഴുതില്ലാതെ നൽകാൻ ഇനിയും കേരള പോലീസ് പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഇപ്പോഴും ഇത്തരത്തിലുള്ള ആവർത്തിച്ചിട്ടുള്ള ഗുരുതരമായ പിഴവുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കേരള പോലീസും അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികളും ഈ പിഴവുകളിൽ ശക്തമായ അന്വേഷണം നടത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണക്കാരടക്കം നിരവധി ആളുകൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ രാഷ്ട്രപതിക്കായി വഴിമാറിക്കൊടുക്കുന്നുണ്ട്. അവർ ധാരാളം സമയം ഇങ്ങനെ രാഷ്ട്രപതിക്കായി റോഡിൽ കിടക്കുന്നുണ്ട്. നിരവധി കാൽനടക്കാർ ഈ സുരക്ഷാ ഏജൻസികളുമായിട്ടൊക്കെ സഹകരിക്കുന്നുണ്ട്. അപ്പോഴും പോലീസ് ഒരുക്കുന്ന സുരക്ഷയിൽ ഇങ്ങനെയുള്ള ഗുരുതരമായ പഴുതുകളുണ്ട് എന്ന് പറയുന്നത് തീർച്ചയായും ജനങ്ങളെ ഞെട്ടിക്കുന്ന വാർത്തകളാണ്. Web desk Tatwamayi News.